ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കരുത് ഈ പെണ്ണ് ഈ പാതിരാത്രി ഇത് എവിടെ പോകണം, ഇതിന് ഇത് തന്നെ ജോലിയെന്ന്. എന്നാലിത് പാതിരാത്രിയല്ല, പാതിരാത്രി എങ്ങനെയാണ് മാറ്റി പിടിച്ചിപ്പോൾ വെളുപ്പിന് 4 മണി സമയമാണ്. അപ്പോൾ വിചാരിക്കുക, ഇവളിത് എവിടെ പോണി 4 മണിക്കെന്ന്. ഞാനൊരു ട്രിപ്പ് പോവുകയാണ്, ഞാനും സിനാനും ദുക്കൂസും മാത്രം. അപ്പോൾ ഇക്കായും ആബുവും ഒന്നുമില്ല. ആബുവിന് വയ്യാത്ത കൊണ്ട് കൊണ്ടുപോയില്ല, ഇക്കായി കൊണ്ടുപോയില്ല. കാരണം ലേഡീസ് ഓൺലി ട്രിപ്പിനാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് ഇക്കായെ കൊണ്ടുപോയില്ല. ഇക്കായും അങ്ങനെയൊക്കെ പോവുമല്ലോ, ഇപ്പോൾ പിന്നെ എനിക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ച് അപ്പോൾ ലേഡീസ് ഓൺലി ട്രിപ്പിന് അങ്ങ് പൊക്കളയാന്ന്. കാന്തല്ലൂരാണ് പോണത്. ഇത് രാവിലെ പോകുന്നതാണ്. അതിൽ ഫുള്ളൊന്നും ഇല്ല. നമ്മൾ ഇവിടെ നിന്ന് നേരെ കടയ്ക്കൽ നിന്നാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. കടയ്ക്കലിൽ നിന്ന് കടയ്ക്കൽ വരെ ഇക്ക എന്നെ കൊണ്ടാക്കിയിട്ട് തന്നെ പൊക്കോളാൻ പറഞ്ഞു. 2 ദിവസത്തേക്ക് ശല്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ അപ്പോഴേ കൊണ്ടാക്കി പോകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അപ്പോഴേ പറഞ്ഞു പൊക്കോളാം. 2 ദിവസമെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ഇത് ആ സംസാരിക്കുന്നതാണ് ഫാസീത്ത. ഇത്താരുടെ കെയർ ഓഫിലാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. ട്രിപ്പിനെ കുറിച്ച് പറയാനാണ് ഫ്രണ്ട്സ്, അടിപൊളി ട്രിപ്പ്. ഇതിനകത്തൊരു ഞാജു എന്ന് പറഞ്ഞൊരു ഇത്ത ഉണ്ട്. പഠിച്ചോനെ, ആ ഇത്ത ഇല്ലായിരുന്നെങ്കിൽ ട്രിപ്പ് എങ്ങനെ പോയിരുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ആ ജാതി ഒരു സാധനം, ഓ പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയെന്ന് വെച്ചാൽ അവരുള്ളത് കൊണ്ടാണ് ട്രിപ്പ് ഒന്ന് ഓണായത്. പിന്നെ ഞാൻ ചിന്തിച്ചു, അയ്യോ ട്രിപ്പിനെങ്ങാനും പോവാതിരുന്നിരുന്നെങ്കിൽ വീട്ടിൽ ചൊറിയും കുത്തി ഇരിക്കാനേ പറ്റുള്ളായിരുന്നു. എന്റെ ട്രിപ്പ് പോവാത്തത് കൊണ്ട് എന്റെ 2 ദിവസം പോയേനായിരുന്നു. പിന്നെ എന്റെ ഇക്ക വിട്ട് പൊക്കോളാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ ചാടി തുള്ളി ഇറങ്ങി അപ്പഴേ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. ഇനിയെങ്ങാനും ഇക്കാരെ മനസ്സ് മാറിയാലോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ നിന്നൊരു 4, 4:30, 5 മണി 5:30-ക്കകത്തുനിന്ന് കടയ്ക്കൽ നിന്ന് പുറപ്പെട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ദുഃഖം കണ്ട തുള്ളിച്ചാടി കണ്ട കുത്തി കളിക്കണ കുഞ്ഞിപ്പുഴുവാണ് കണ്ടോ, കണ്ടോ കളിക്കണ കണ്ട. ഞാനും 5-6 സ്റ്റെപ്പൊക്കെ വെച്ച്, അതൊന്നും വീഡിയോയിലിട്ടില്ല, എന്തിന് നിങ്ങളിവിടെ പേടിക്കണേന്ന് വിചാരിച്ച്. നേരം വെളുത്ത് വെളുത്ത് വന്നപ്പോൾ എല്ലാവർക്കും വിളി വന്നു, വിശപ്പിന്റെ വിളി. അപ്പം എന്തെങ്കിലുമൊക്കെ വയറ്റിനകത്ത് ഇടണമല്ലോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടാടായി, കണ്ടതിൻ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ ആണു നീ. മിന്നലാകെ കയ്യിലിട്ട പെണ്ണഴകേ, എന്നെ തൊടാൻ മിന്നലാകെ കയ്യിലിട്ട പെണ്ണഴകേ, എന്നെ തൊടാൻ.
ഫുഡ് കഴിച്ചതിന് ശേഷം പിള്ളേരെ പാട്ടും കഴിഞ്ഞ് പിന്നെ നമ്മളെന്താ ഇത് അന്താക്ഷരി എന്നും പറഞ്ഞുകൊണ്ട് കുറേ നേരം പാട്ടൊക്കെ പാടി കളിച്ചുകൊണ്ട് അതിനിടയിൽ മരത്തിലിരിക്കണ കുരങ്ങനെയൊക്കെ പിടിച്ച് തുപ്പലൊക്കെ കിട്ടുള്ളൂ. ഫോണിപ്പം അങ്ങ് തറയിൽ പോകുമെന്നും പറഞ്ഞ് ഞാൻ പിടിച്ചൊക്കെ ഇങ്ങ് മേടിച്ച് സിനാന്റേന്ന്. അങ്ങനെ ഇത്തിരി നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഓ, അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ പറയും രക്ഷയില്ലാണ്ട് മഞ്ഞ് കോട ഇളവുന്ന കണ്ടോ. ഇത് കൂടെ അങ്ങോട്ട് പോകുമ്പോഴാണ് തണുപ്പ്. ഓ, എനിക്കാണെങ്കിൽ തണുപ്പെന്ന് കേട്ടാൽ അപ്പഴേ നാല് പുതപ്പ് മൂടിയിരിക്കണ ഞാനാണ്. ഞാൻ ആ തണുപ്പത്തൊക്കെ നിന്നെന്ന് പറഞ്ഞ് പറയുകയും വേണ്ട, എൻ്റെ ഊപ്പാട് വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ട്രിപ്പിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ട്രിപ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഒരു ദിവസം പോകണം, ലേഡീസ് ഓൺലി ട്രിപ്പിന് പോകണം. അപ്പം നമ്മളുടെ കഴിവൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കഴിവ് പുറത്തെടുക്കാൻ പറ്റത്തില്ല. ഹസ്ബൻഡ് ഉണ്ടല്ലോ, ആ മനുഷ്യൻ വല്ലതും പറയുമല്ലോ എന്ന് ചിന്തിക്കൂലേ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ലേഡീസ് ഓൺലി ട്രിപ്പിനാകുമ്പോൾ നമ്മളുടെ കഴിവൊക്കെ എന്ത് ചെയ്യാം, പുറത്തെടുക്കാൻ പറ്റും. ആരുമില്ല നമ്മളെ വിലക്കാൻ, ഒന്നും ചെയ്യല്ലേ എന്ന് പറയാനും ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എന്താ, നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഹോട്ടലിൽ കയറി അവിടെ നിന്ന് ലഞ്ച് കഴിച്ചു. എന്നിട്ട് നമ്മൾ അടുത്തു കാന്തല്ലൂർ എത്തിയിട്ടില്ല. കാന്തല്ലൂർ എത്തുന്നത് വരെ ഉള്ളതാണിത്. പിന്നെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ നമുക്ക് അടുത്ത ഇതിനിടാം. എല്ലാം കൂടെ ഒരുമിച്ചിടുമ്പോൾ നിങ്ങൾക്ക് എന്നും കാണണ്ടേ ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഇത്രേ ഇപ്പം ഇടുന്നുള്ളൂ. ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ. ഞാൻ ഇപ്പോൾ 2-3 ദിവസമായി ഞാൻ പോയിട്ട് വന്നിട്ട് ട്രിപ്പിൻ്റെ ആരും ഇല്ലാത്തത് കൊണ്ട്, നിയന്ത്രിക്കാറില്ലാത്തത് കൊണ്ട് കിടന്ന് ചാടിത്തുള്ളി പനിയും ജലദോഷമൊക്കെ വന്ന് പനിയായിട്ട് 2 ദിവസം കിടപ്പായിരുന്നു. ഇന്നലെ 2 ഇഞ്ചക്ഷനൊക്കെ എടുത്താണ് പനിയൊക്കെ മാറി ഓക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ടാറ്റ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.